മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ടായിരുന്ന കേസുകൾക്ക് പുതിയൊരു തുടക്കം കൂടി കുറിച്ചിരിക്കുകയാണ്. നേരത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അഴിമതി ആരോപിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതെങ്കിൽ ഇപ്പോൾ പുതിയൊരു കേസുമായിട്ട് വന്നിരിക്കുകയാണ്. ഖാലിസ്ഥാൻവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഖാലിസ്ഥാൻവാദം ഉന്നയിക്കുന്ന സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള ഫണ്ട് ശേഖരിച്ചു എന്നത് ആണ് പുതിയൊരു കേസ് വന്നിരിക്കുന്നത്. അതായത് സംഘപരിവാര ഭരണകൂടം കുറെ കാലമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തന്ത്രം തന്നെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ മുകളിലും പ്രയോഗിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളാണെങ്കിൽ തീവ്രവാദി, കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ മാവോയിസ്റ്റുകൾ, അതേപോലെ സിഖുകാരാണെങ്കിൽ ഖാലിസ്ഥാൻവാദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തിയറി ഉണ്ടായിരുന്നു. ആ തിയറി വളരെ ഫലപ്രദമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിങ്ങളെ കള്ളക്കേസുകൾ കെട്ടി ജയിലറകളിൽ ആക്കപ്പെടുമ്പോൾ ആ ജയിലറകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ വേണ്ടി കേസുകൾ നടത്തി അതിൽ നിന്ന് ഊരിയെടുക്കുമ്പോൾ മറ്റൊരു കേസ് തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കെജ്രിവാളിന്റെ കാര്യത്തിലും അതേ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദ്യനയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഇങ്ങനെ അതിൽ നിന്നിങ്ങനെ ഊരി വരുന്ന സമയത്ത് ഖാലിസ്ഥാൻ വാദം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ ഈ ജയിലറകളിലേക്ക് തള്ളാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കെജ്രിവാൾ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി സംഘപരിവാരം ന്യൂനപക്ഷത്തെ വേട്ടയാടുമ്പോഴും അല്ലെങ്കിൽ വംശീയതയുടെ പേരിലും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വേട്ടയുടെ പേരിലും ആരാധനാലയങ്ങൾ തകർക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ തീവ്രവാദ ചാപ്പകുത്തി അകറ്റി നിർത്തുമ്പോഴും രാജ്യത്ത് പശുവിൻ്റെയും ഭക്ഷണത്തിൻ്റെയും പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുമ്പോൾ കലാപങ്ങൾ ഉണ്ടാക്കുമ്പോൾ മിണ്ടാതിരുന്ന സംഘപരിവാരത്തിന് അത്തരം സംഭവവികാസങ്ങൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വികസനവും മറ്റു കാര്യങ്ങളും മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയം മാത്രം സംസാരിച്ചുകൊണ്ട് സംഘപരിവാരത്തെ കണ്ണടച്ച് ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ അത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെ പോലും വെറുതെ വിടാത്ത ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരവസരത്തിൽ പറയാനുള്ളത്, ആരുമായിക്കോട്ടെ സംഘപരിവാരത്തിനെതിരെ നിങ്ങൾ ശബ്ദിച്ചില്ലെങ്കിൽ, അതിനെതിരെ യഥേഷ്ടം കൃത്യമായി പ്രതികരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വേട്ടയാടപ്പെടാതിരിക്കാം. പക്ഷേ സമീപഭാവിയിൽ അവരുടെ അജണ്ടകളോട് അവർ അടുത്തു വരുന്ന സമയത്ത് മിണ്ടാതിരിക്കുന്ന നിങ്ങളടക്കം അവർക്കൊരു വിലങ്ങുതടിയാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാൾ. അദ്ദേഹം ഒരു കേസിൽ നിന്ന് ഊരിത്തിരിഞ്ഞ് വരുമ്പോൾ മറ്റൊരു കേസ് അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംഘപരിവാര പ്രത്യയശാസ്ത്രത്തിന് സംബന്ധിച്ചിടത്തോളം മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും മറ്റു സംഘടനകളെയും ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി അവർക്കില്ല എന്ന് ഇനിയെങ്കിലും പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്.